നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ചൂടേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ. ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയും ഡി എം കെയുടെ ഗണപതി പി രാജ്കുമാറും A I A D M കെയുടെ സിംഗെ രാമചന്ദ്രനും തമ്മിലാണ് കോയമ്പത്തൂരിലെ പോരാട്ടം. ബി ജെ പി തമിഴ്നാട്ടിൽ പ്രതീക്ഷ വെക്കുന്ന എ ക്ലാസ് മണ്ഡലമാണ് കോയമ്പത്തൂർ. അതിനാൽ തന്നെ അണ്ണാമലൈ കോയമ്പത്തൂരിൽ തിരക്കിട്ടുള്ള പ്രചരണത്തിലാണ്. അപ്പുറത്ത് ഡി എം കെക്ക് കോയമ്പത്തൂർ പിടിച്ചെടുക്കുക എന്നത് അഭിമാന പോരാട്ടമാണ് ഇക്കുറി. സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന കോയമ്പത്തൂർ ഇത്തവണ ഡി എം കെ ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തിയത് മാത്രമല്ല, സ്റ്റാലിനെയും കൂട്ടരെയും ഈ നീക്കത്തിന് പ്രേരിപ്പിച്ചത്. കോയമ്പത്തൂരിൽ വെറും രണ്ടു തവണ മാത്രമാണ് ഡി എം കെക്ക് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇടത് പാർട്ടികളും കോൺഗ്രസും എ ഐ ഡി എം കെയുമാണ് ജയിച്ചത്. രണ്ടു തവണ ബി ജെ പിയും വിജയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലേക്കുള്ള ബി ജെ പി കടന്നുകയറ്റത്തെ ഏതു വിധേനയും ചെറുക്കണമെന്നാണ് ഡി എം കെ കണക്കുകൂട്ടുന്നത്. തങ്ങൾക്ക് സ്വാധീനം കുറവായ കൊങ്ങുനാട് മേഖലയിൽ ശക്തമായ സാന്നിധ്യം അറിയിച്ച് ബി ജെ പി കണ്ണുവെക്കുന്ന മണ്ഡലത്തെ തങ്ങളുടെ വരുതിയിലാക്കാനാണ് ഡി എം കെയുടെ നീക്കം. അതിനെ കോയമ്പത്തൂർ കൈപ്പിടിയിലാക്കണമെന്നാണ് ഡി എം കെ കരുതുന്നത്. ദ്രാവിഡ മണ്ണ് എന്നവകാശപ്പെടുമ്പോഴും ഈ മേഖലയിൽ ബി ജെ പി ഒരു പ്രബല ശക്തിയായി മാറിയേക്കുമെന്ന പേടിയും ഡി എം കെക്കുണ്ട്. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തമിഴ്നാട്ടിലാകമാനം കിട്ടിയ സ്വീകാര്യത കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള കൊങ്ങനാട് മേഖലയിൽ ലഭിക്കാത്തതിന്റെ ക്ഷീണം തീർക്കാനാണ് എം കെ സ്റ്റാലിന്റെ ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ചാണ് ഡി എം കെയുടെ ഇപ്പോഴത്തെ പ്രവർത്തനം. എ I A D M കെയുടെ ശക്തി മേഖലയായ ഇവിടെ ആ പാർട്ടിക്കുണ്ടായ ക്ഷീണം മുതലെടുത്ത് B J P vote bank വർദ്ധിപ്പിക്കാനുള്ള ശ്രമവും ഡി എം കെ നടത്തുന്നുണ്ട്. നേതൃത്വത്തിലെ പൊട്ടിത്തെറിയും തെരഞ്ഞെടുപ്പുകളിലേറ്റ കനത്ത തോൽവികളും കാരണം ഉലഞ്ഞു നിൽക്കുന്ന എ ഐ ഡി എം കെയുടെ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി മാറ്റാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മാത്രമല്ല, ദക്ഷിണേന്ത്യയിലേക്ക് കണ്ണുവെക്കുന്ന ബി ജെ പി തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാനുള്ള വലിയ പദ്ധതികളാണ് അണിയറയിൽ ഒരുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഇടവേളകളിൽ കൃത്യമായി തമിഴ്നാട്ടിൽ എത്തുന്നതും ഈ പദ്ധതികൾ നടപ്പിലാക്കാനാണ് എന്നത് വ്യക്തം. തീവ്ര ദ്രാവിഡ വികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ ഡി എം കെ തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ അടിത്തറ പണിയാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. എന്തായാലും കടുത്ത പോരാട്ടമാകും ദക്ഷിണേന്ത്യയിൽ നടക്കുക. ബി ജെ പിയുടെ സ്വപ്നം ഇവിടെ പൂവണിയാൻ വേണ്ടി പെടാപ്പാട് പെടുമ്പോൾ കനത്ത തിരിച്ചടി ഒരു ഭാഗത്തു നിന്നും അവർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുറപ്പാണ്, ദക്ഷിണേന്ത്യ ഒരിക്കലും ബി ജെ പിക്ക് വിട്ടുകൊടുക്കാൻ ഇന്ത്യ സഖ്യം ഒരുങ്ങില്ല എന്നത്. അതിനായുള്ള തീവ്ര ശ്രമത്തിലാണവർ.